ആമി, എനിക്കിപ്പോൾ പ്രണയില്ലടോ, കാമം മാത്രമേ ഉള്ളൂ. ഉറക്കത്തിന്റെ ആലസ്യത്തിൽ കിടന്നുകൊണ്ട് അവൻ എന്നോട് പറഞ്ഞു. ഒരു പെൺസുഹൃത്തിനോട് നട്ടപ്പാതിരാത്രി വീഡിയോ കോൾ ചെയ്ത് പറയാൻ പറ്റിയ ഡയലോഗ്. അവനെ ഞാൻ കളിയാക്കി. എങ്കിലും എനിക്ക് എവിടെയോ ഒന്ന് കൊണ്ടു. ചിലപ്പോൾ ഇപ്പോഴും ആ പ്രണയം ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ടാവാം. സൗഹൃദത്തിന്റെ ലക്ഷ്മണരേഖ വരച്ചപ്പോൾ തൊട്ട് ഞാനതിൻ്റെ വിശുദ്ധി കാത്ത് സൂക്ഷിച്ചിരുന്നു. പിന്നീട് അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമായിരുന്നു മനസ്സിൽ. പിന്നീട് ഒരിക്കലും പ്രണയം എൻ്റെ ചിന്തകളിൽ പോലും ഒരു നിഴലായി വന്നിട്ടില്ല. എഴുത്തുകാർ ഭ്രാന്തന്മാരാണെന്ന് കേട്ടിട്ടുണ്ട്, ഇത്രയും കൊണ്ടൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇതിലെന്താ ആമിക്കുട്ടി ഇത്ര വട്ട്? കാമം അതൊരു തെറ്റാണോ? ഒരു കള്ളച്ചിരിയോടെ കമിഴ്ന്നിരുന്നുകൊണ്ട് ചോദിച്ചു. പ്രണയമില്ലാത്ത കാമം തെറ്റ് തന്നെയാണ്. നമ്മൾ മൃഗങ്ങളല്ലല്ലോ, മനുഷ്യരല്ലേ. ഞാനും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ ആണുങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നും. ഞങ്ങളുടെ ഹോർമോൺ അങ്ങനെയാ. ഞാൻ വെറുതെ മൂളിക്കൊടുത്തു. ഒരു കാര്യം ചോദിക്കട്ടെ? തിരിച്ചു കിട്ടില്ലെന്നറിഞ്ഞിട്ടും നീ എന്തിനാ വീണ്ടും എന്നെ പ്രണയിക്കുന്നേ? അവനെൻ്റെ കണ്ണുകളിലേക്ക് തറപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. 3 വയസ്സിൽ അച്ഛനമ്മ ഇട്ടിട്ട് പോയതാ. അവരിപ്പോഴും സ്നേഹിക്കുന്നില്ലേ? കിട്ടാത്ത സ്നേഹത്തിൻ്റെ കണക്കിൽ ഇതും കൂടി ഇരിക്കട്ടെ എന്ന്. ഇത് പറയുമ്പോൾ നെഞ്ചിലൊരു മഴ ഇരുമ്പുകയായിരുന്നു. അല്ലെങ്കിലും സ്നേഹം നോവുള്ള നൊമ്പരമാണല്ലോ. അവൻ നിർവികാരനായി എന്നെ നോയിക്കൊണ്ടിരുന്നു. ആ നിശബ്ദതയെ ഭേദിക്കാനെന്ന വണ്ണം ഞാൻ അവനോട് പറഞ്ഞു. ചിപ്പി പോയപ്പോൾ തൊട്ടാ ഞാൻ ഇങ്ങനെയായത്. നിനക്കെങ്ങനെ അറിയാമെന്ന അർത്ഥത്തിൽ അവൻ എന്നെ നോക്കി. എന്നെനിക്ക് തോന്നുന്നു. അവൻ്റെ കണ്ണിൽ ആകാംക്ഷ വകവെക്കാതെ ഞാൻ താഴേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞൊപ്പിച്ചു. അവനൊരു ചിരിയിലെല്ലാം ഒതുക്കി. ചിപ്പി അവൻ്റെ ആദ്യ പ്രണയമായിരുന്നു. ഒന്നും അറിയാത്ത ആളുകളെ നേരിടാൻ പോലും ഭയന്ന ഒരു നാട്ടിൻപുറത്തുകാരൻ ചെക്കനെ ഇന്നൊരു കമ്പനിയുടെ ജനറൽ മാനേജറാക്കിയത് ആ പെൺകുട്ടിയായിരുന്നു. അവൻ്റെ വാക്കിൽ പറഞ്ഞാൽ അവൻ്റെ മാറ്റം. കോളേജിൽ അധികമാരും ശ്രദ്ധിക്കാതെ പോയ അവനോട് ആദ്യമായി ചങ്ങാത്തം കൂടിയ ആള്. എടിയെന്ന് വിളിച്ചാൽ എന്താടാ എന്ന് തിരിച്ചോദിക്കുന്ന തൻ്റെടിയായ പെൺകുട്ടി. അവരുടെ ബാംഗ്ലൂർ ഡേയ്സ് എന്നും അവന് വാത്തോരാതെ പറയാറുള്ള ഓർമ്മകളായിരുന്നു. പിന്നീട് അവൻ MBAക്ക് നാട്ടിൽ വന്ന് ചേർന്നപ്പോഴും ഒരു ഫോൺ കോൾ അകലെ അവൾ എപ്പോഴും ഉണ്ടായിരുന്നു. ഒരു ബാംഗ്ലൂർ സെറ്റിൽഡായ തമിഴ് പെൺകുട്ടി, അച്ഛൻ്റെയും അമ്മയുടെയും പുന്നാര കുട്ടി, ഒറ്റ മകൾ. അവളുടെ അച്ഛന് ഈ ബന്ധം തീരെ ഇഷ്ടമായിരുന്നില്ല. അവൻ പറയുന്ന പോലെ അവരുടെ ജീവിതത്തിലെ പ്രകാശ് രാജായിരുന്ന അയാൾ. കുറേ ശ്രമിച്ചിട്ട് നടക്കാവുന്നപ്പോൾ ഒടുവിൽ രണ്ടുപേരും സമ്മതിച്ച് പിരിയുകയായിരുന്നു. ചിലപ്പോൾ അവൾ അവനോടൊപ്പം ഇറങ്ങിപ്പോന്നിരുന്നെങ്കിൽ ആ കുടുംബം തന്നെ ഇല്ലാതായി പോയേക്കാമെന്ന് രണ്ടാൾക്കും തോന്നിക്കാണും. അധികം താമസിയാതെ തന്നെ അവളുടെ വിവാഹം കഴിഞ്ഞു. തീരുമാനം പക്വതയുള്ളതായിരുന്നെങ്കിലും അവൾ പോയതോടെ അവനാകെ തകർന്നു പോയിരുന്നു. എൻ്റെ സുഹൃത്തുക്കളില്ലായിരുന്നെങ്കിൽ ഞാനൊന്ന് തകർന്നു പോയേനെ എന്നവൻ എപ്പോഴും പറയും. കാതിലുള്ള സൗഹൃദങ്ങളുള്ള ഒരാളായിരുന്നു അവൻ. സിപ്പിയെ പറ്റി മാത്രമാവും അവൻ എന്നോട് കുറേയൊക്കെ മറച്ചു വെച്ചിട്ടുള്ളത്. പ്രണയമുണ്ടായിരുന്നു. അവൾ ഇപ്പോഴും നല്ല സുഹൃത്താണെന്നല്ലാതെ ഇപ്പോഴും ഓർമ്മകളിലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. പ്രണയം പറഞ്ഞു വന്ന പെൺകുട്ടിയോട് പഴയ പ്രണയം പറഞ്ഞ് കുത്തി നോവിക്കേണ്ടെന്ന് ഓർത്ത് കാണും. പക്ഷെ ഞാനതങ്ങനെ വിട്ടുകളയാൻ ഒരുക്കുമായിരുന്നില്ല. എല്ലാം ഉണ്ടായിട്ടും എന്തിനെന്നെ വേണ്ടെന്ന് വെച്ചു എന്ന് എനിക്കറിയണമായിരുന്നു. ഒരിക്കലും അവൻ്റെ ഒരു സുഹൃത്തിൽ നിന്ന് ഇതറിയുമ്പോൾ അല്പം വേദനിച്ചുവെങ്കിലും അവനോട് തോന്നിയ പ്രണയത്തിൽ തെറ്റൊന്നും തോന്നിയില്ല.
ഒന്നുമില്ലെങ്കിലും ഹൃദയമുള്ള ഒരാളെയാണല്ലോ ഞാൻ സ്നേഹിച്ച്. പെട്ടെന്ന് ഞാൻ അവളെപ്പറ്റി പറഞ്ഞപ്പോൾ അവൻ ഈ ഒരു കാരണം കൂടി കൊണ്ടാവും ഒന്ന് ഞെട്ടിയത്. നീ എന്താ ഈ ആലോചിക്കുന്നത്? നമുക്ക് ഉറങ്ങണ്ടേ? പെട്ടെന്ന് ഓർമ്മകളെ ഭേദിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. Good night. ഞാൻ അതും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. നിനക്ക് പെട്ടെന്ന് എന്ത് പറ്റി എന്ന് അവിടുന്ന് വന്ന മെസ്സേജിന് എന്ത് റിപ്ലൈ കൊടുക്കുമെന്നറിയാതെ ഞാൻ കുഴങ്ങി. എങ്ങനെ പറയാനാണ്, എപ്പോഴും ഈ മനസ്സ് കല്ലാക്കി വെച്ചേക്കുന്ന മനുഷ്യനെ എനിക്ക് ഇഷ്ടമാണെന്ന്, ഒന്ന് തിരിച്ച് സ്നേഹിക്കാൻ കാത്തിരിക്കുകയാണെന്ന്. തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് റിപ്ലൈ കൊടുക്കുമ്പോൾ പതിവ് മൗനം തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. I understand. എന്ത്? ഒന്നുമില്ല, ഒന്നും. ഉള്ളിൽ തികട്ടി വന്ന വിഷമത്തോടെ ഞാൻ തിരിച്ചയച്ചു. I can understand Ami. ആഗ്രഹിച്ച ഒന്നാണെങ്കിലും എന്തോ ആകെ എന്നെ വിഷമത്തിലാക്കി. ഒന്നും പറയാതെ ഓൺലൈനിൽ നിന്ന് പോകുമ്പോൾ എൻ്റെ പ്രണയം ഇനി എന്താവുമെന്നറിയാതെ തേങ്ങുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇനി കൂടുതൽ സംസാരം വേണ്ട എന്നുള്ള എൻ്റെ തീരുമാനമായിരുന്നു. ഒരിക്കൽ പ്രണയത്തിൻ്റെ കൈപ്പറിഞ്ഞതാണ്, ഇനി എനിക്ക് കരയാൻ വയ്യ. ആ ഇടക്കാണ് എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ച് ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോവേണ്ടി വന്നത്. വീട്ടിലെത്തിയപ്പോൾ തൊട്ട് അവനെ കാണണമെന്നുണ്ടായിരുന്നെങ്കിലും വേണ്ട എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. പിറ്റേന്നൊരു ഞായറാഴ്ചയായിരുന്നു. 10 മണിയുടെ കുർബാനയ്ക്ക് പോയാൽ അവനെ കാണേണ്ടി വരും. അതുകൊണ്ട് 5 മണിക്കത്തെ കുർബാന കൂടെ ഞാൻ തീരുമാനിച്ചു. ഇന്ന് വരെയും കാലത്ത് എഴുന്നേൽക്കാത്ത ഞാൻ അന്ന് ആദ്യമായി പരപരാ വെളുത്തപ്പോൾ അമ്മമ്മക്കൊപ്പം പള്ളിയിൽ പോയി. വരാനുള്ളത് വഴി തങ്ങില്ലെന്ന് പറയും പോലെ അവൻ അമ്മേനെയും കൊണ്ട് കൊരട്ടിക്ക് പോകാൻ ഇറങ്ങിയത് കറക്റ്റ് പള്ളി കഴിഞ്ഞ സമയത്തായിരുന്നു. അവൻ്റെ അമ്മയും എൻ്റെ അമ്മാമ്മയും കൂടെ കത്തി വെക്കുമ്പോൾ ഞാൻ അവൻ്റെ കലിപ്പ് നോട്ടം താങ്ങാൻ പറ്റാതെ എൻ്റെ ശ്രദ്ധ തെരുവ് നായ്കളിൽ അവയെ കണ്ട് പേടിച്ചരണ്ട് പോകുന്ന സൺഡേ സ്കൂൾ കുട്ടികളിലൊക്കെ കേന്ദ്രീകരിച്ചു. ഇടയ്ക്ക് ഒളികണ്ടിട്ട് അവനെ നോക്കിയപ്പോൾ ഫോൺ കാട്ടി മെസ്സേജ് നോക്കാൻ പറഞ്ഞു. നാളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന മെസ്സേജിന് ഇല്ല എന്ന് റിപ്ലൈ അയച്ചു. അവൻ്റെ അമ്മയോട് യാത്ര പറഞ്ഞ് ഞാൻ നടന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ കലി പിടിച്ചു നിൽക്കുന്ന അവൻ്റെ മുഖമായിരുന്നു കണ്ടത്. പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയതേയില്ല. പിറ്റേന്ന് എഴുന്നേറ്റപ്പോൾ തൊട്ട് അവനെ കാണണമെന്നുള്ള ത്വരയായിരുന്നു. ഞാനതിനെ കഷ്ടപ്പെട്ട് അടക്കി വൈകുന്നേരം വരെ ഇരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ സുഹൃത്ത് അന്നമ്മ ഷോപ്പിംഗ് എന്ന് പറഞ്ഞ് കയറി വന്നത്. എനിക്കും ചില്ലറ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. എങ്കിൽ പിന്നെ അതായിക്കളയെന്ന് വെച്ച് ഇറങ്ങിയപ്പോഴാണ് മഹദിയുടെ കാമുകനെ കാണാനുള്ള പോക്കാണെന്ന് അറിഞ്ഞത്. അവരുടെ കൂടെ നടക്കുമ്പോൾ അവനെ വല്ലാണ്ട് മിസ് ചെയ്യുകയായിരുന്നു. Thanks അന്നമ്മേ. ഞാൻ അവൻ്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. അവൻ അവളോട് സംസാരിക്കുകയായിരുന്നു. അവരുടെ പ്ലാനാണെല്ലാം എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഇനി നിങ്ങളായി, നിങ്ങളുടെ പാടായി എന്ന് പറഞ്ഞ് അവൾ നടക്കുമ്പോൾ അവനോട് എന്ത് പറയണമെന്നറിയാതെ ഞാൻ കുഴങ്ങി നിന്നു. നിനക്കെന്നോട് പ്രണയമില്ല, ഉണ്ടാവുകയില്ല. പക്ഷെ എനിക്കിങ്ങനെ ഒരു സുഹൃത്തായിട്ട് അഭിനയിക്കാൻ വയ്യടൂ, ഒന്ന് മനസ്സിലാക്കി പറ്റുമെങ്കിൽ. അവൻ എന്തെങ്കിലും പറയും മുമ്പേ ഞാൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തു. നേരെ വൈകി, വാ വീട്ടിൽ കൊണ്ടുവന്ന് വിടാം എന്ന് പറഞ്ഞൊരു ബാബേതുമില്ലാതെ അവനെൻ്റെ കൈയും പിടിച്ച് നടന്നു. ബ്ലോക്കിൽ തിക്കി ഞെരുങ്ങിയും വീട്ടിലെത്തിയപ്പോഴേക്കും നേരം വൈകിയിരുന്നു. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇനിയൊന്നും പറയാൻ ബാക്കിയില്ലെന്ന് ആ മൗനം തെളിയിച്ചു. ഇറങ്ങുമ്പോൾ, നീ നല്ല കുട്ടി അല്ലാത്തോണ്ടല്ല ആമി, സിപ്പി എനിക്ക് മറക്കാൻ പാടാ. നിനക്കെൻ്റെ സുഹൃത്താവാൻ പറ്റില്ലെങ്കിൽ ഇനി ഞാൻ നിർബന്ധിക്കില്ല, അവൻ ഇരുട്ടിലേക്ക് നോക്കി പറഞ്ഞു. ഞാനൊരു ചിരി വരുത്തി നടന്നകന്നു.
പ്രണയവും സൗഹൃദവും ഒരുമിച്ച് തോറ്റുപോയതുപോലെ തോന്നിയപ്പോൾ ഇറ്റിറ്റ് വീണ കണ്ണുനീരിളകി വന്നൊരു കാറ്റ് തുടച്ചുകൊണ്ട് നീക്കിക്കൊണ്ടുപോയി. പിന്നെ പഠനം കഴിഞ്ഞ് ജോലിയായി വിദേശത്തേക്ക് ചേക്കേറി. ജീവിതമാകെ മാറി മറിഞ്ഞു. പക്ഷെ അപ്പോഴും ആ പ്രണയം ഒരു കോണിലെരിഞ്ഞു, ആർക്കോ വേണ്ടി. നാട്ടിൽ തിരികെ വന്നപ്പോൾ അറിയാതെയാണെങ്കിലും അറിയാൻ ശ്രമിച്ച അവനെപ്പറ്റിയായിരുന്നു ആദ്യം. കല്യാണമായില്ലെന്നറിഞ്ഞു. പള്ളിത്തിരുനാളായിരുന്നു പിറ്റേന്ന്. തലേന്ന് രാത്രിയിലെ പ്രദക്ഷിണം കഴിഞ്ഞ് നോക്കുമ്പോൾ വീട്ടുകാരൊന്നിനെയും കാണുന്നില്ല ആ തിരക്കിൽ. സ്വയം വീട്ടിൽ പോകാൻ ഞാൻ തീരുമാനിച്ചു. നിക്ക്, ഒറ്റക്കാണോ? ആ പഴയ ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. കൂടെ വരാം, രാത്രിയല്ലേ എന്നും പറഞ്ഞ് അവൻ എൻ്റെ ഒപ്പം നടന്നു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അവനോട് സംസാരിച്ച് ഉള്ളു തുറന്നു തന്നെ. തിരികെ യാത്ര പറഞ്ഞ് നടക്കുമ്പോൾ അരയിൽ ചുറ്റിപ്പിടിച്ച കൈകൾ കണ്ട് ഞാൻ ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. അവൻ്റെ താടി രോമങ്ങൾ എൻ്റെ കഴുത്തിൽ ആഴ്ന്നിറങ്ങി. ഇത് കാമാണോ പ്രണയാണോ? ഞാൻ അവനോട് ചോദിച്ചു. കാമം. അവനെ തള്ളി മാറ്റി അകന്നു മാറുമ്പോൾ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് അവൻ പറഞ്ഞു. കാമം പ്രണയിക്കുന്ന പെൺകുട്ടികളോടാണെങ്കിൽ തെറ്റില്ലല്ലോ. പിന്നെന്താ, നീ പോയപ്പോൾ വീണ്ടും പ്രണയിക്കാൻ തുടങ്ങിയടി ഞാൻ. അങ്ങ് പള്ളിപ്പെരുന്നാളുടെ വെടിക്കെട്ട് വരുമ്പോൾ ഒരുപാട് കാത്തിരുന്ന എൻ്റെ പ്രണയവും എൻ്റേത് മാത്രമാവുകയായിരുന്നു. പ്രണയത്തിൽ ഒരല്പം കാത്തിരിപ്പ് നല്ലതാണെന്ന് തോന്നുന്നു. ഒന്നുകൂടി മനസ്സുറന്ന് പ്രണയിക്കാനും കലർപ്പില്ലാതെ പരിധികളില്ലാതെ സ്നേഹിക്കാനും അത് പഠിപ്പിക്കും.